പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധ പത്രോസ് അപ്പോസ്തലന്റെയും വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. സഭയിലെ രണ്ട് നെടുന്തൂണുകളാണ് വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും. അവർ അപ്പോസ്തല ശ്രേഷ്ഠരുമാണ്. അപ്പോസ്തലന്മാരുടെ പേര് നൽകുമ്പോൾ വിശുദ്ധ പത്രോസിൻ്റെ പേരാണ് പ്രഥമ സ്ഥാനത്ത് നിൽക്കുക. അത് പത്രോസിൻ്റെ ശ്രേഷ്ഠതയെയും സഭയിലെ ദൗത്യത്തെയും സൂചിപ്പിക്കുന്നു. പത്രോസ് ഇന്നും തൻ്റെ പിൻഗാമി വഴി സംസാരിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നു. പേപ്പൽ സ്ഥാനത്തോടുള്ള ഭക്ത്യാദരമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശുദ്ധിയും. 2 പത്രോസ് 3:14 പറഞ്ഞിരിക്കുന്നു, കറയും കളങ്കവും കൂടാതെ സമാധാനത്തോടെ കർത്താവിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹിക്കുവിൻ എന്നാണ്. വിജാതിയുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ പൗലോസ് തൻ്റെ മാനസാന്തരത്തെ തുടർന്ന് തീക്ഷ്ണതയോടെ ക്രിസ്തുവിനെ പ്രഘോഷിച്ചു. പ്രസിദ്ധമായ 3 പ്രേക്ഷിത യാത്രകളിലൂടെ അനേകം സഭാസമൂഹങ്ങൾ സ്ഥാപിക്കുകയും തൻ്റെ 13 ലേഖനങ്ങളിലൂടെ ക്രിസ്തു രഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. വിശുദ്ധ ക്രിസോസ്റ്റോം പറയുന്നു, പൗലോസിൻ്റെ ഹൃദയം ക്രിസ്തുവിൻ്റെ ഹൃദയം പോലെയായിരുന്നു. ഞാൻ ജീവിക്കുന്നുവെന്നാൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് തന്നെ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2:20 പറഞ്ഞിരിക്കുന്നു. വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും തിരുനാൾ സംയുക്തമായി ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് അനുരൂപരാക്കുവാൻ ശ്രമിക്കാം. കൂടുതൽ ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിതം നയിക്കാം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. സഭയുടെ വിശ്വാസത്തിനും സഭയിലെ സംവിധാനങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനും ഈ വചനം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്ന വചനഭാഗം കൂടിയാണിത്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. രണ്ട് ചോദ്യങ്ങളാണ് ഈ വചനഭാഗത്ത് പ്രാധാന്യമർഹിക്കുന്നത്. ഒന്നാമതായി, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. രണ്ടാമതായി, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. യേശു കേസറി ഫിലിപ്പി എന്ന വിജാതീയ നഗരത്തിൻ്റെ സമീപത്ത് വച്ചാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ചരിത്രപരമായി ഹേറോദോസ് രാജാവിൻ്റെ മകൻ ഫിലിപ്പ് റോമൻ ചക്രവർത്തിയായ സീസറിനെ പ്രസാദിപ്പിക്കാൻ കേസറിയ ഫിലിപ്പി എന്ന നഗരത്തിന് പേര് നൽകി. അവിടെയാണ് യേശു തൻ്റെ ചോദ്യം ഉന്നയിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അവരുടെ പ്രത്യുത്തരം യേശു സ്നാപക യോഹന്നാനാണെന്നും ഏലിയായാണെന്നും ജെറമിയായാണെന്നും പ്രവാചകന്മാരിൽ ഒരുവനുമാണ് എന്നാണ്. പൊതുജനങ്ങൾക്ക് യേശുവിനെ ഒരു പ്രവാചകനേക്കാൾ ഉപരിയായി ദൈവമായി രക്ഷകനായി കാണാൻ കഴിയുന്നില്ല എന്നാണ് ഇത് സ്പഷ്ടമാക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് യേശു തൻ്റെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവിടെ പത്രോസ് പ്രത്യുത്തരിക്കുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇവിടെ പത്രോസ് ദൈവത്തെ ജീവനുള്ള ദൈവം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന് വലിയ അർത്ഥതലങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. പഴയ നിയമ പശ്ചാത്തലത്തിൽ ദൈവത്തെ ജീവിക്കുന്ന ദൈവം, യഹോവയായ ദൈവത്തെ ജീവിക്കുന്ന ദൈവം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് വിഗ്രഹദേവന്മാരിൽ നിന്നും യഹോവയായ ദൈവത്തെ തിരിച്ചറിയുവാൻ വേണ്ടിയാണ്. മറ്റെല്ലാ ദേവന്മാരും ജീവനില്ലാത്ത വിഗ്രഹങ്ങളായിരിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണ് എന്ന് അവർ അനുഭവിക്കുകയും അഭിമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് യേശുവിനെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നത് യഹൂദരുടെ പ്രതീക്ഷയായ മിശിഹായാണ് ക്രിസ്തു എന്ന സ്ഥിരീകരണമാണ് നൽകുന്നത്. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നത് ഉത്ഥാനാനന്തര വിശ്വാസ പ്രഖ്യാപനം കൂടെയാണ്. യേശുവിനെ കർത്താവും രക്ഷകനും ദൈവപുത്രനുമായി അതിൻ്റെ പൂർണ്ണതയിൽ പ്രഖ്യാപിക്കുകയാണ്. പത്രോസിൻ്റെ ഈ വിശ്വാസ പ്രഖ്യാപനത്തിന് ലഭിക്കുന്ന പ്രത്യുത്തരം പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിക്കും എന്നതാണ്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം സൂചിപ്പിക്കുന്നത് സത്യവിശ്വാസമാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏതു പ്രതിസന്ധികളിലും പ്രഘോഷിക്കുക എന്നതാണ് സഭയുടെ അടിസ്ഥാനം. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നതിലും പ്രഘോഷിക്കുന്നതിലുമാണ് സഭ നിലകൊള്ളുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് മറ്റെല്ലാ വിശ്വാസ രഹസ്യങ്ങളുടെ കേന്ദ്രം എന്നതുമാണ്. ത്രിത്വൈക രഹസ്യത്തിൻ്റെ കേന്ദ്രവും ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മ ദൈവമക്കളും സഭയുടെ അംഗങ്ങളും രക്ഷയിൽ പങ്കാളികളുമാക്കുന്നത്. മതമൈത്രിയും മതാന്തര സംവാദങ്ങളും ഇന്നത്തെ വിശ്വാസ ജീവിതത്തിന് വെള്ളം ചേർക്കുമ്പോൾ വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും ജീവിതവും വിശ്വാസ പ്രഘോഷണവും നമ്മുടെ ജീവിതം കൂടുതൽ ക്രിസ്തു കേന്ദ്രീകൃതമാക്കുവാൻ സഹായിക്കണം. വിശുദ്ധ പൗലോസ് പറയുന്നു, ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു എന്നും വിശുദ്ധ പത്രോസിനെ പോലെ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തുവാകുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനും സാധിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും തിരുനാൾ ആശംസകൾ നേരുന്നു.